ചമ്രവട്ടത്ത് പാലത്തിന്മേൽ ബ്ലോക്ക് ചെയ്തിട്ട് മണ്ണും കട്ടയും കൊടുന്നിട്ടിട്ട് വാഹനങ്ങൾ, ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ വാഹനങ്ങൾ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരുപാട് വാഹനങ്ങളാണ് മണിക്കൂർ കണക്കിലായി വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. ജനങ്ങൾ വഴി കിട്ടാതെ, വഴി പോകാൻ കഴിയാതെ വലിയ പ്രയാസത്തിലാണ് ഇപ്പോൾ ഇവിടെ ചമ്രവട്ടം നരിപ്പറമ്പ് പാലത്തിന്മേലുള്ളത്. ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ വലിയ പ്രയാസം. ഇവിടെ കൊടുത്തിട്ടിരിക്കുന്ന ഈ താബുക്ക് ഘട്ടങ്ങളാണ്. അങ്ങനെ ഇനി വാഹനങ്ങൾ പോകാൻ പറ്റാത്ത രൂപത്തിലാണ് ഇവിടെ ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് അത്തല തൊട്ട് ഇത്തല വരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു പ്രതിസന്ധിയാണ് നമ്മൾ നരിപ്പറമ്പ് പാലത്തിന്മേൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ വളരെയധികം പ്രയാസത്തിലും ഒരു ഒരു വെയിലത്തുമാണ്. മണിക്കൂർ കണക്കിലായി ഈ കട്ട ഇവിടെ കൊടുന്ന് വെച്ചിട്ട് വിരിക്കാൻ വെച്ചിട്ട് ആയിട്ട് വെച്ചിട്ടുള്ളത്. ആയിരക്കണക്കിന് വാഹനങ്ങൾ ഈ ഗതാഗതം മുടങ്ങിക്കിടക്കുന്ന ഈ രൂപത്തിൽ ഇപ്പോൾ ചമ്രവട്ടം പാലം റോട്ടിൽ കൊടുന്ന് വെച്ചിരിക്കുന്ന ഈ കട്ട തിരിക്കുന്നതിന് വേണ്ടി വലിയ പ്രയാസത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഗതാഗതം മുടങ്ങിക്കിടക്കുന്ന രൂപത്തിൽ. നരിപ്പറമ്പ് പാലമാണിത്. ഇതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഒരു ലൈൻ മാത്രമാണ് ഇപ്പോൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ലൈൻ വിടാൻ യാതൊരു മാർഗമില്ല. ഒരു ലൈൻ തടഞ്ഞു വെച്ച് മറ്റൊരു ലൈൻ വിടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ജനങ്ങളൊക്കെ ആകെ പ്രയാസത്തിലാണ്. യാത്രക്കാരൊക്കെ വളരെയധികം പ്രതിസന്ധിയിലാണ്. ഒരു ലൈൻ മാത്രമാണ് ഇപ്പോൾ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ലൈൻ സമ്മതിക്കുന്നില്ല. ഒരായിരം വണ്ടികളാണ്, വാഹനങ്ങളാണ് തടഞ്ഞു വെച്ചിട്ടുള്ളത്. നരിപ്പറമ്പ് പാലത്തിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്, ദൃശ്യമാണ്. അവിടെ ഈ മറ്റൊരു കൊടുന്നിട്ടിട്ട് മറ്റുള്ള വാഹനങ്ങൾക്ക് പോകാൻ പറ്റാതെ ഒരു സൈഡ് മാത്രമാക്കിയിട്ട് ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇവിടെ ഗതാഗതം മുടങ്ങിക്കിടക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. ഒരു ലൈൻ മാത്രമാണ് ഇപ്പോൾ വിടുന്നത്. മറ്റേ ലൈൻ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ ഇന്റർലോക്ക് ഇവിടെ കൊടുത്തിട്ടിട്ട് വാഹന ഗതാഗതം തടച്ചു വെച്ചിരിക്കുകയാണ്. ഗതാഗത തടസ്സം നരിപ്പറമ്പ് പാലത്തിന്മേൽ ഇപ്പോൾ കാണുന്ന ദൃഷ്ടാന്തമാണ്. വലിയ ബുദ്ധിമുട്ടാക്കിയിട്ടുള്ള രൂപത്തിലാണ് ഇപ്പോൾ യാത്രക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഗതാഗതം മുടങ്ങിക്കിടക്കുന്നത്. നരിപ്പറമ്പ് പാലം റിപ്പയറിങ്, റോഡിൻ്റെ ശോചനീയ പരിഹരിക്കുന്നതിന് വേണ്ടി കട്ട വിരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ചെയ്തത്. ഈ ലൈനുകൾ മാത്രമേ വിടുന്നുള്ളൂ.